കഴിഞ്ഞ ദിവസമാണ് ഗായികയായ Anju ജോസഫിന്റെയും ദീർഘകാല സുഹൃത്തായ ആദിത്യ പരമേശ്വരന്റെയും വിവാഹം നടന്നത്. ഇത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. കാരണം വളരെയധികം രഹസ്യമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ചിത്രങ്ങൾ കണ്ട ഉടനെ തന്നെ പ്രേക്ഷകർക്ക് ഞെട്ടലായിരുന്നു. അഞ്ജുവിന്റെ ആദ്യ വിവാഹം വേർപിരിഞ്ഞ വാർത്ത എല്ലാവർക്കും അറിയാം. ആ സമയം മുതൽ തന്നെ അഞ്ജുവിന് നല്ലൊരു ബന്ധം കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോഴായിരുന്നു അഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് തന്നെ ആദിത്യയുടെ കടന്നുവരവ് ഉണ്ടായത്. ഇപ്പോൾ ആദിത്യക്കെതിരെ കടുത്ത വിമർശനമാണ് പ്രേക്ഷകർ നടത്തുന്നത്. ഇവരുടെ വിവാഹ റിസപ്ഷൻ സമയത്ത് അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ക്ഷണിച്ചിരുന്ന ചടങ്ങിലേക്ക് പാട്ടുപാടാനെത്തിയപ്പോൾ ആദിത്യ കരയുകയായിരുന്നു. എന്നാൽ മീശ വച്ചാരും കരയില്ല എന്നും ആണുങ്ങളൊന്നും കരയില്ല എന്നും ആദിത്യ ആണല്ല തുടങ്ങിയുള്ള കമന്റുകൾ അതിക്രൂരമായി തന്നെ ഇപ്പോൾ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇവരെല്ലാം പ്രൈവറ്റ് ഫംഗ്ഷനിലേക്ക് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ എത്തിക്കഴിഞ്ഞാൽ ആളുകളെല്ലാം ഇതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കും. അദ്ദേഹത്തിന് സന്തോഷമുണ്ടായി, സന്തോഷത്തെ തുടർന്ന് കണ്ണീരുണ്ടായി, അതുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത്. അല്ലാതെ ആണുങ്ങൾ കരയില്ല എന്ന് ആര് പറഞ്ഞു? ഈ കമന്റ് ഇടുന്നവരൊക്കെ വീട്ടിൽ കരയാറില്ലേ? നിങ്ങളുടെ അമ്മയുടെ അടുത്തും ഭാര്യയുടെ അടുത്തുമൊക്കെ നിങ്ങൾ കരഞ്ഞിട്ടില്ലേ? മക്കളുടെ അടുത്ത് കരയുന്നില്ലേ? ഇതെല്ലാം തന്നെ ഞങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. എന്നിട്ട് കരയാത്തത് ക്യാമറയുടെ മുന്നിൽ കരഞ്ഞാൽ എന്തിനാണ് കുറ്റം പറയുന്നത്? അദ്ദേഹത്തിന് അത്രമാത്രം സന്തോഷമായി. ഏതൊരു പെൺകുട്ടിക്കും ഇതുപോലൊരു നിമിഷം ഓർക്കാൻ സാധിക്കും. ഏതൊരു പെൺകുട്ടിക്കും അവരുടെ പയ്യൻ കരയരുത് എന്ന് തന്നെയായിരിക്കും. പക്ഷെ അവളെ ഓർത്ത് സ്നേഹത്താൽ സന്തോഷാശ്രു പൊഴിക്കുന്നത് ഏതൊരു പെണ്ണിനെ സംബന്ധിച്ചും ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. അതാണ് അഞ്ജുവിന് സാധിച്ചത്. Anju അങ്ങനൊരു നല്ല പെൺകുട്ടിയാണ്. അതുകൊണ്ടാണല്ലോ അഞ്ജുവിന് ഇത്ര നല്ലൊരു ഭർത്താവിനെ ലഭിച്ചതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. വളരെയേറെ നാളുകൾക്ക് മുൻപായിരുന്നു അഞ്ജുവിന്റെ വിവാഹം നടന്നത്. ഷോ പ്രൊഡ്യൂസറായ അനൂപ് ജോണുമായിട്ടായിരുന്നു Anju ജോസഫിന്റെ വിവാഹം നടന്നത്. അതിനുശേഷം തന്നെ ഇരുവരും നല്ല സൗഹൃദത്തിൽ പോവുകയും ചെയ്തിരുന്നു. പണ്ട് ഐഡിയ സ്റ്റാർ സിംഗറിൽ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു അനൂപ് ജോണുമായി Anju പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതും. അതിനുശേഷം നിരവധി ഷോകളൊക്കെ തന്നെയും ഡയറക്റ്റ് ചെയ്യാൻ അദ്ദേഹം പോയി. എട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു ഇവരുടെ ദാമ്പത്യം. അത് കഴിഞ്ഞാണ് ഇവർ വേർപിരിയലിലേക്ക് എത്തിയത്. ആ വിവാഹം എല്ലാവരും ഓർത്തെടുക്കുന്നൊരു വിവാഹം തന്നെയാണ്. കാരണം Anju പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അഞ്ജുവിന് അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അനൂപ് ജോൺ. അതുകൊണ്ട് തന്നെയാണ് അനൂപിനോടുള്ള വിവാഹം അത് പെട്ടെന്ന് നടത്തണമെന്ന ആദ്യമായ ആഗ്രഹം അഞ്ജുവിനുണ്ടായിരുന്നത്. പരിചയപ്പെട്ട് കുറച്ചു നാളായപ്പോൾ തന്നെ വിവാഹം കഴിച്ചവരല്ല, പരിചയപ്പെട്ട് അഞ്ചു വർഷം പ്രണയിച്ചതിന് ശേഷമാണ് അനൂപ് ജോണിനെ വിവാഹം കഴിച്ചത്. അന്ന് മുതൽ തന്നെ അഞ്ജുവിന്റെ ജീവിതം വളരെയധികം ദുസ്സഹമായിരുന്നു. ഡിവോഴ്സ് ചെയ്യുന്നത്ര എളുപ്പ പരിപാടിയല്ല. അതുകൊണ്ടാണ് അത് എട്ട് വർഷം നീണ്ടുപോയത്. കുട്ടികളില്ലായിരുന്നു ഇരുവർക്കും. അത് തന്നെ വലിയൊരു പ്രശ്നമാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ അതൊന്നുമല്ല ഇവർ തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം. അതൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെ നന്നായി അറിയാനും സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇവരുടെ വാർത്തകൾ വരുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.